സാധാരണ നടന്നു പോകുന്ന റോഡിലൂടെയല്ല അന്ന് സ്പെയിനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ വർക്കല ക്ലിഫിലേക്ക് പോയത്. പോകും വഴി ഇഷ്ടമുള്ളതെന്തോ കണ്ണിലുടക്കി. മറ്റൊന്നും ചിന്തിക്കാതെ അവർ അരിവാൾ ചുറ്റിക ചിഹ്നത്തിന് നിറം പകർന്നു. അങ്ങനെ സ്പെയിനിൽ നിന്നെത്തിയവരും അവിചാരിതമായി കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി.
ചുവരെഴുത്തിന്റെ നമ്മൾ ചിഹ്നം കൊണ്ട് തുടങ്ങിയ സമയത്ത് തന്നെ അവരവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തു. അവരവിടെ അത് കണ്ടോണ്ടിരുന്നിട്ട് അവർ പറഞ്ഞു, അവരോട് ഞാൻ സംസാരിച്ചു. അവർ അവർ അവിടുത്തെ സ്പെയിനിലെ മ്യൂസീഷ്യനാണ്, എന്നിട്ട് പാർട്ടി പാർട്ടി ഭയങ്കര അനുഭാവിയാണ്. അങ്ങനെയാണ് അവർ അവർ ഓൺ പാടിയ റെക്കോർഡൊക്കെയാണ് എൻ്റെ കയ്യിലുണ്ടത്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടതാണ്. പക്ഷേ അതിപ്പം ഇങ്ങനെ ഒരു വൈറലാവുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
തിരുവനന്തപുരം ഇടവ ഗ്രാമപഞ്ചായത്തിന്റെ പതിനഞ്ച് പതിനാറ് വാർഡുകളിലെ L D F സ്ഥാനാർത്ഥികളുടെ ചുവരെഴുത്തിലാണ് വിദേശികൾ പങ്കുചേർന്നത്. ഈ പങ്കുകൊള്ളലിനു പിന്നിൽ കേവലം കൗതുകം മാത്രമല്ല, പിന്തുടരുന്ന രാഷ്ട്രീയത്തോടുള്ള ആവേശം കൂടിയാണെന്ന് കൂടി നിന്നവരോട് വിദേശികൾ പറഞ്ഞു.
Agrupémonos todos en la lucha final. Agrupémonos todos en la lucha final.
ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് ചുവരെഴുത്ത് പുരോഗമിച്ചത്. Mathrubhumi News, Thiruvananthapuram.